നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ എക്സാലോജിക് എന്ന കമ്പനിയുടെ ഇടപാടുകൾ മുഴുവനും ദുരൂഹമാണെന്നും അത് കൃത്യമായും പരിശോധിക്കേണ്ടതാണെന്നും മിക്കവാറും വീണ വിജയൻ മേൽ നടപടിയെടുക്കേണ്ടി വരും, ശിക്ഷാ നടപടികൾ എടുക്കാൻ സാധ്യതയുണ്ടെന്നുമാണ് ബി ജെ പിയുടെ കേരള ഘടകം നേതാവ് പ്രകാശ് ജാവ്ദേക്കർ എം പി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പ്രകാശ് ജാവ്ദേക്കർ പറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. കേന്ദ്ര സർക്കാരിന്റെ പ്രധാനപ്പെട്ട പിന്നെ ഒരു വക്താവും മാത്രമല്ല, ബി ജെ പിയുടെ പ്രധാന നേതാവാണ് അദ്ദേഹം, എം പി ആണ്, മുൻ മന്ത്രിയാണ്. അപ്പൊ അങ്ങനെയുള്ള പ്രകാശ് ജാവ്ദേക്കർ ഇത് പറയുമ്പോൾ കേരള ഘടകത്തിലെ ബി ജെ പിയുടെ അണികളെ ഒന്ന് ഉത്തേജിപ്പിക്കുക എന്നത് മാത്രമാണോ ലക്ഷ്യം എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ അങ്ങനെ മാത്രമായിരിക്കില്ല. അത് ഒരുപക്ഷെ ഇതിന്റെ ഭാഗമായിട്ടുണ്ടായിരിക്കാം. അത് അല്ലാതെ ഇതിനകത്ത് യാഥാർത്ഥ്യമുണ്ട് എന്ന് തന്നെയാണ്. കാരണം വീണ വിജയന്റെ ഈ കമ്പനി നടത്തിയിരിക്കുന്നത് മുഴുവനും പിന്നെ രേഖകൾ പരിശോധിക്കുമ്പോൾ കൃത്യമായ കുറ്റ കൃത്യങ്ങൾ ചെയ്തിരിക്കുന്നു. ഒരു കമ്പനി എന്ന് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന തരത്തിലുള്ള യാതൊന്നും തന്നെ കമ്പനിയുടെ കാര്യങ്ങളിൽ ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ്. പ്രധാനമായിട്ടും സി എം ആർ എല്ലുമായിട്ടുള്ള ബന്ധമാണ് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ചയായിരിക്കുന്നത്. സി എം ആർ എല്ലുമായിട്ടുള്ള ബന്ധത്തിൽ സി എം ആർ എല്ലിൽ നിന്നും ഈ എക്സാലോജിക് എന്ന കമ്പനി, വീണ വിജയന്റെ കമ്പനി ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ വാങ്ങിയിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ചയാവുന്നതും ഏറ്റവും വലിയ വിവാദമായിരിക്കുന്നു. അത് പിന്നെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ കണ്ടെത്തലായിട്ടാണ് വന്നിരിക്കുന്നത്. അത് വെറും വെറും ആരോപണമോ ആക്ഷേപമോ അല്ല. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ രേഖകൾ പരിശോധിച്ചതിനെ തുടർന്ന് കമ്പനിയുടെയും അതുപോലെ സി എം ആർ എല്ലിന്റെയും ഒക്കെ രേഖകളും ഒക്കെ പരിശോധിക്കുകയും അതിനനുസരിച്ചുള്ള അനുസരിച്ചിട്ടാണ് ഈ ആർ ഒ സി എന്ന് പറയുന്ന സ്ഥാപനം ഇത്തരത്തിലുള്ളൊരു നിഗമനത്തിലെത്തിയിരിക്കുന്നത്. കൃത്യമായ അവരുടെ പിന്നെ രേഖ തന്നെയാണത്. അത് അതുകൊണ്ട് തന്നെ ആർ ഒ സിയുടെ ആ ഒരു കണ്ടെത്തലിനെ അല്ലെങ്കിൽ ആ ഒരു വിലയിരുത്തലിനെ ഒരു കാരണവശാലും നമുക്ക് തള്ളി പറയാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ്. അതുകൊണ്ട് തന്നെയാണ് വീണ വിജയനും കുറ്റക്കാരനാണെന്ന് കമ്പനി കണ്ടെത്തുക സാധ്യതയുണ്ട് എന്നത് ഈ പ്രകാശ് ജാവ്ദേക്കർ എന്ന് പറഞ്ഞിരിക്കുന്നത്. പ്രകാശ് ജാവ്ദേക്കറുടെ ഈ ഈ അഭിപ്രായത്തോട് പല അഭിപ്രായങ്ങളും പല എതിരായിട്ടുള്ള അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, ഒരു കാരണവശാലും ഇത് നിലനിൽക്കുന്നതല്ല എന്ന തരത്തിലാണ് മറുപക്ഷം പറയുന്നത്. പ്രത്യേകിച്ച് ഈ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത് ഇത് രാഷ്ട്രീയ പ്രേരിതം തന്നെയാണ് എന്നാണ്. പൊതുവിൽ കുറെ കാലമായിട്ട് സി പി എം പറഞ്ഞു വരുന്ന ഒരു വിഷയം തന്നെയാണ് രാഷ്ട്രീയ പ്രേരിതം, രാഷ്ട്രീയ പ്രേരിതം എന്ന് പറയുന്നത്. പിണറായി വിജയനോ പിണറായി വിജയന്റെ കുടുംബത്തിനോ അവരുടെ ഈ ഇതിന് എന്തെങ്കിലും ആരോപണങ്ങൾ ഉയർന്നാൽ ഉടനെ പറയും അത് ഈ രാഷ്ട്രീയ പ്രേരിതം എന്ന് തന്നെയാണ്. എന്നാൽ അതല്ല എന്നതാണ് നമ്മൾ കാണുന്നത്.
ഓരോ ഓരോ കാര്യത്തിലും കൃത്യമായ രേഖകൾ പരിശോധിച്ചപ്പോൾ വീണ വിജയന്റെ കമ്പനി പൂർണ്ണമായും പിന്നെ ക്രമക്കേടുകൾ നടത്തിയിരിക്കുന്നു. ഈ സേവനം നൽകാതെ പണം വാങ്ങുക എന്ന് പറഞ്ഞാൽ ക്ലിയർ ആയിട്ടും അത് അഴിമതി തന്നെയാണ്. അക്കാര്യത്തിൽ ഈ ഈ അഴിമതിയുടെ കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അതിൻ്റെതായ പങ്കുണ്ട്. കാരണം ആ പിണറായി വിജയന്റെ മകൾ എന്ന തരത്തിലാണ് കമ്പനിക്ക് കാശ് സി എം ആർ എൽ കൊടുത്തിരിക്കുന്നത്. ആ സി എം ആർ എല്ലിലെ ബോർഡ് പോലും അറിയാതെയാണ് ഈ കമ്പനിയുമായിട്ട് കരാർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഇത്തരത്തിലുള്ള നിരവധി കണ്ടെത്തലുകളാണ് ആർ ഒ സി കണ്ടെത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് തന്നെ ആദായ നികുതി വകുപ്പിന്റെ എൻട്രി സെറ്റിൽമെന്റ് ബോർഡും ആ ഒരു വിധി പറയുകയുണ്ടായി. ഇതിനകത്ത് കുഴപ്പമുണ്ട്, ഇത് പിന്നെ സേവനം വാങ്ങാതെ പണം കൊടുത്തിരിക്കുന്നു, അത് അഴിമതിയാണെന്ന് കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും തിരഞ്ഞെടുപ്പ് വേളയിൽ ഇത്തരത്തിലൊരു വിവാദം വന്നിരിക്കുന്നത് പിണറായി വിജയനെയും പാർട്ടിയെയും വളരെ വെട്ടിലാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ വീണാ വിജയന്റെ കമ്പനിക്ക് വേണ്ടിയിട്ട് സംസ്ഥാന സെക്രട്ടറി തന്നെ മുന്നോട്ട് വരേണ്ടി വന്ന ഒരു ഗതികേടിലെത്തിയിരിക്കുന്നത്.